നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നിരന്തരം ഗോസിപ്പ് കോളങ്ങളിൽ ചർച്ചയാവുന്ന നടനാണ് Naga Chaithanya. താരം ഇപ്പോൾ നടി shobitha ധൂലിപാലയുമായി ഡേറ്റിംഗിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. മുൻ ഭാര്യ നടി Samantha യുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് Naga Chaithanya ശോഭിതയുമായി അടുപ്പത്തിലായത്. ഇക്കാരണം കൊണ്ട് കൂടിയാണ് ശോഭിതയുമായുള്ള അടുപ്പം കൂടുതൽ ജനശ്രദ്ധ നേടുന്നതും രഹസ്യമാക്കി വെക്കുന്നതും. എന്നാൽ രണ്ടുപേരും ഒരുമിച്ച് യാത്രകൾ ചെയ്യാൻ സമയം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഇരുവരും പ്രണയത്തിലാണെന്ന് ഇവരുടെ സുഹൃത്തുക്കൾ തന്നെ തുറന്നു പറഞ്ഞു. ഇരുവരും പ്രണയത്തിലാണെങ്കിലും ഇക്കാര്യം പരസ്യമാക്കാൻ രണ്ടുപേരും ആഗ്രഹിക്കുന്നില്ല. Naga Chaithanya യും ശോഭിതയും ഡേറ്റിംഗിലാണ്. ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നുണ്ട്. വെക്കേഷന് ഒരുമിച്ച് പോകുന്നുമുണ്ട്. എന്നാൽ സ്വകാര്യ ജീവിതം പൊതുശ്രദ്ധയിലേക്ക് വരുന്നതിൽ അവർക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൊന്നും പോസ്റ്റുകൾ ഇടാത്തത്. ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പുറത്തായതും ചർച്ചയായതും അവർക്കറിയാം. എന്നാൽ അതേക്കുറിച്ച് സംസാരിക്കാനും താല്പര്യമില്ല. ജനങ്ങളുടെ ശ്രദ്ധ തങ്ങളുടെ കരിയറിൽ നിന്നും സ്വകാര്യ ജീവിതത്തിലേക്ക് വരുന്നതിൽ അവർക്ക് യാതൊരു താല്പര്യവുമില്ല. അതേസമയം ഈ ബന്ധം രഹസ്യമാക്കി വെക്കാൻ അവർ കഠിനമായി ശ്രമിക്കുന്നുമില്ല. പക്ഷേ പരസ്യമാക്കാൻ താല്പര്യവുമില്ലെന്നാണ് പറയുന്നത്. ഒന്നിച്ചു മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് വ്യക്തമായതോടെയാണ് Samantha യും Naga Chaithanya യും വേർപിരിഞ്ഞത്. എന്നാൽ ഇരുവരും കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. വിവാഹ ജീവിതത്തിൽ തന്റെ 100% നൽകിയിട്ടും വിജയിച്ചില്ലെന്ന് Samantha ഒരിക്കൽ പറയുകയുണ്ടായി. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് Naga Chaithanya അധികം തുറന്ന് സംസാരിച്ചിട്ടില്ല. ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് നടൻ ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. അതുപോലെ തന്നെ ശോഭിതയുമായുള്ള പ്രണയത്തെക്കുറിച്ചും Naga Chaithanya സംസാരിക്കാറില്ല. ഇക്കാര്യത്തിൽ ശോഭിതയും മൗനം പാലിക്കാറാണ് പതിവ്.